ട്രംപ് ആദ്യം പറഞ്ഞത് ഇവിടെ നിന്നും ജോർദാനിലേക്കും ഈജിപ്തിലേക്കും മാറ്റിയിട്ട് തിരിച്ചു കൊണ്ടുവരുമെന്നാണ്. അത് പ്രായോഗികമല്ല, ആര് ചെലവ് വഹിക്കും എന്ന ചോദ്യമുണ്ടായപ്പോൾ ട്രംപ് പറഞ്ഞു തിരിച്ചു കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന്. അതായത് ഫലസ്തീൻ ജനതയെ നിർബന്ധിച്ച് അവിടെ നിന്നും കുടിയൊഴിപ്പിക്കാൻ ട്രംപ് തീരുമാനിച്ചിരിക്കുന്നു എന്നർത്ഥം. ഇത് മനുഷ്യത്വരഹിതമാണ്, മാനവ വിരുദ്ധമാണ്. ട്രംപിനെ പിന്തുണയ്ക്കുന്നവർക്ക് പോലും ഇതിനോട് യോജിക്കാൻ കഴിയില്ല. ട്രംപ് തീർച്ചയായും മുൻകൈ എടുത്തുകൊണ്ട് ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണം, ഒരു തർക്കവും വേണ്ട. അതിനുള്ള ഏക പരിഹാരം ടു സ്റ്റേറ്റ് സൊല്യൂഷനാണ്. ലോകത്തെ ഭൂരിപക്ഷം രാജ്യങ്ങളും പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ അംഗീകരിച്ചിരിക്കുന്നതാണ് ടു സ്റ്റേറ്റ് സൊല്യൂഷൻ. അതായത് ഇസ്രായേൽ എന്ന രാജ്യവും ഫലസ്തീൻ എന്ന രാജ്യവും വേണം. ഫലസ്തീൻ ഇസ്രായേലിന്റെ മേലുള്ള അവകാശവാദം ഉപേക്ഷിക്കണം. ഇസ്രായേൽ തങ്ങളോടൊപ്പം ചേരാൻ വേണ്ടി കാത്തിരിക്കുന്നത് നിർത്തണം, അത് സാധ്യമല്ല. ഇസ്രായേൽ ഫലസ്തീൻ ഇസ്രായേലിന്റെ ഭാഗമാവാൻ കാത്തിരിക്കുന്നതും അധിനിവേശവും ഒഴിവാക്കണം. ഇസ്രായേൽ അധിനിവേശം നടത്തിയിരിക്കുന്ന ചിലയിടങ്ങളുണ്ട്. ഉദാഹരണത്തിന് വെസ്റ്റ് ബാങ്ക്, അത് ഫലസ്തീന്റെ ഭാഗമാണ്, അത് ഇസ്രായേലിന്റെ ഭാഗമല്ല. അത്തരം ഭാഗങ്ങൾ വിട്ടുകൊടുക്കണം. അങ്ങനെ ഫലസ്തീൻ ഒരു സ്വതന്ത്ര രാജ്യമാവണം. ഇസ്രായേൽ ഇപ്പോഴത്തെ പോലെ സ്വതന്ത്ര രാജ്യമായി തുടരണം. ഇത് മാത്രമാണ് പരിഹാരം. ഇത് നടപ്പിലാക്കാൻ ഇസ്രായേലിലെയും ഫലസ്തീനിലെയും തീവ്രവാദികൾ എതിർക്കുകയാണ്. അതിനെ ധൈര്യപൂർവ്വം നേരിട്ട് അറബ് രാജ്യങ്ങളുടെ ഒക്കെ മധ്യസ്ഥതയോടെ ലോകത്തിന്റെ കയ്യൊപ്പോടുകൂടി രണ്ട് രാജ്യങ്ങൾ ഔദ്യോഗികമായി നിലവിൽ വരുന്ന സമ്പ്രദായം നടപ്പിലാക്കാനാണ് ട്രംപ് ശ്രമിക്കേണ്ടത്, അല്ലാതെ ഒരു രാജ്യത്തെ ഇല്ലാതാക്കാനല്ല.